മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാവട്ടെ. ഭക്തരെ, നിങ്ങളൊരു സ്വപ്നം പിന്തുടരുന്നതിൽ ശ്രദ്ധാലുവാണെങ്കിൽ അവ യാഥാർത്ഥ്യമാകും. നിങ്ങൾ ഒരാളെ എത്ര വേണമെങ്കിലും പ്രശംസിച്ചോളൂ, എന്നാൽ അപമാനിക്കുമ്പോൾ ഒരു നിമിഷം ചിന്തിക്കണം. കാരണം അപമാനം എന്നത് അവസരം ലഭിക്കുമ്പോൾ നൽകുന്ന വായ്പയാണ്. എല്ലാവരും പലിശ സഹിതം അത് തിരികെ തരുന്നു. ആർക്കും തിരികെ പോയി പുതിയൊരു തുടക്കം കുറിക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ നിമിഷം മുതൽ പ്രയത്നിച്ച് നല്ലൊരു അവസാനം രൂപപ്പെടുത്താൻ കഴിയും. ഭക്തരെ, നദികൾ ഒരിക്കലും പുറകോട്ട് സഞ്ചരിക്കാറില്ല. അതുപോലെ നിങ്ങളും എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് മുന്നോട്ട് തന്നെ പോകുക. നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കാലവും ദൂരവും അതിന് തടസ്സമാകില്ല. സമയം നിങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. നിങ്ങൾക്ക് സമയമില്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നതിന് തുല്യമാണ്. നിങ്ങൾ ആരെയെങ്കിലും സഹായിക്കാൻ കഴിയുന്ന അവസ്ഥയിലാണെങ്കിൽ അവരെ സഹായിക്കുക. ആ വ്യക്തിയുടെ പ്രാർത്ഥനകൾക്ക് മഹാദേവൻ നിങ്ങളിലൂടെയാകാം ഉത്തരം നൽകുന്നത്. ഭക്തരെ, എനിക്കെല്ലാം അറിയാം എന്ന ചിന്ത പരാജയത്തിലേക്കും ഇനി ഒരുപാട് പഠിക്കാനുണ്ട് എന്ന ചിന്ത വിജയത്തിലേക്കും നയിക്കും. നിശബ്ദതയും പുഞ്ചിരിയും രണ്ട് ശക്തമായ ഉപകരണങ്ങളാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുഞ്ചിരിക്കും പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിശബ്ദതയ്ക്കും കഴിയും. അവർ ഇല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിക്കുന്നതിനു പകരം ആരില്ലെങ്കിലും നിങ്ങൾക്ക് ജീവിച്ചേ മതിയാകൂ എന്ന മനോഭാവത്തിൽ നിന്നുമാണ് നിങ്ങൾ ജീവിതം തൊട്ടറിയുന്നത്. ഭക്തരെ, ചിന്തകളും ജലവും എപ്പോഴും ശുദ്ധമായിരിക്കണം. മലിനമായ ജലം ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മലിനമായ ചിന്തകൾ ജീവിതത്തെ നശിപ്പിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെല്ലാം സന്തോഷത്തോടെ ഇരിക്കുക. ഓം നമഃ ശിവായ.